ഒമാനിലെ വാർത്തകളും വിശേഷങ്ങളും വേഗത്തിലറിയുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം, ഒമാൻ വാർത്തകൾ. മെയ് രണ്ട് മുതൽ ഒമാനിൽ മഴയ്ക്ക് സാധ്യത. വരും ദിവസങ്ങളിൽ രാജ്യത്ത് പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടുമെന്നും മെയ് രണ്ട് മുതൽ വടക്കൻ ഗവർണറേറ്റിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. വടക്കൻ മേഖലകളിൽ മഴമേഘങ്ങൾ രൂപപ്പെടാനും സാധ്യതയുണ്ട്. പഴം വർഷിക്കുകയും താപനില താഴുകയും ചെയ്യും. മുന്നൊരുക്കങ്ങൾ നടത്താൻ സ്വദേശികൾക്കും താമസക്കാർക്കും അധികൃതർ നിർദ്ദേശം നൽകി. അതേസമയം തുടർന്നുള്ള ദിവസങ്ങളിൽ ദോഫാർ, അൽ ബുസ്ത ഗവർണറേറ്റുകളിൽ നേരിയ മഴ ലഭിക്കുമെന്നും കാലാവസ്ഥാ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ ആഴ്ചയിലുണ്ടായ ന്യൂനമർദ്ദം തുടർന്നുണ്ടായ മഴയും ഇരുപത്തിയൊന്ന് പേരുടെ ജീവനെടുത്തിരുന്നു. പതിനൊന്ന് കുട്ടികളും ഒരു മലയാളിയും മരണപ്പെട്ടവരിൽപ്പെടുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ ന്യൂനമർദ്ദത്തെ തുടർന്ന് മഴ എത്തിയെങ്കിലും ശക്തമായിരുന്നില്ല. ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്നലെയും നേരിയ മഴ ലഭിച്ചു. പലയിടങ്ങളിലും അന്തരീക്ഷം മേഘാവൃതമായിരുന്നു. എന്നാൽ തലസ്ഥാനത്തടക്കം ചൂട് വർദ്ധിച്ചു. സമീപകാലത്തെ ഉയർന്ന താപനിലയാണ് അടുത്ത ദിവസങ്ങളിൽ വിവിധ ഗവർണറേറ്റുകളിൽ റിപ്പോർട്ട് ചെയ്തത്. ഒമാനിൽ മുന്നൂറോളം വിദ്യാർത്ഥികൾ നീറ്റ് പരീക്ഷ എഴുതും. ഒമാനിൽ National Eligibility cum Entrance Test പരീക്ഷയ്ക്കൊരുങ്ങി വിദ്യാർത്ഥികൾ. മസ്കറ്റ് ഇന്ത്യൻ സ്കൂളിലാണ് ഒമാനിലെ പരീക്ഷാ കേന്ദ്രം. മെയ് അഞ്ചിന് നടക്കുന്ന പരീക്ഷയുടെ ഫലം ജൂൺ രണ്ടാം വാരത്തിൽ പുറത്തുവിടും. ഒമാനിൽ നിന്ന് മുന്നൂറോളം വിദ്യാർത്ഥികൾ ഇത്തവണ പരീക്ഷ എഴുതും. വിദ്യാർത്ഥികളുടെ ഹാൾ ടിക്കറ്റ് നേരത്തെ തന്നെ ലഭിച്ചിരുന്നു. അതേസമയം പരീക്ഷാ സമയം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ വരും ദിവസങ്ങളിൽ വിദ്യാർത്ഥികളെ അറിയിക്കും. Passport, PAN card, licence, India government നൽകുന്ന മറ്റേതെങ്കിലും ഔദ്യോഗിക രേഖകളുടെ ഒറിജിനൽ തിരിച്ചറിയൽ രേഖയായി കരുതേണ്ടതാണ്. മൊബൈൽ ഫോണുകളും മറ്റും ഇലക്ട്രോണിക് ഉപകരണങ്ങളും പരീക്ഷാ സെന്ററിന്റെ അകത്തേക്ക് അനുവദിക്കുകയില്ല. ഇത്തവണ ആദ്യഘട്ടത്തിലെ പരീക്ഷാ കേന്ദ്രങ്ങളുടെ പട്ടികയിൽ ഒമാൻ ഉൾപ്പെട്ടിരുന്നില്ല. തുടർന്ന് വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും പ്രതിഷേധത്തിന്റെ ഫലമായി രണ്ടാം ഘട്ട പട്ടികയിൽ മസ്കറ്റും പരിഗണിക്കപ്പെടുകയായിരുന്നു. കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലും ഒമാനിൽ നീറ്റ് പരീക്ഷാ കേന്ദ്രം അനുവദിച്ചിരുന്നു. ഒമാനിൽ നിന്ന് നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയിരുന്നു. പലരും മികച്ച റാങ്ക് നേടി പട്ടികയിൽ ഇടം നേടുകയും ഉന്നത വിദ്യാഭ്യാസത്തിന് ചേരുകയും ചെയ്തിരുന്നു. ഇന്ത്യയിലെ മെഡിക്കൽ പ്രവേശന പരീക്ഷയ്ക്ക് ഒമാനിൽ ലഭ്യമായ പരിശീലന ക്ലാസുകളിൽ പങ്കെടുത്തും പേപ്പറുകൾ എഴുതിയും മെറ്റീരിയലുകൾ അവലോകനം നടത്തിയും തയ്യാറെടുത്ത വിദ്യാർത്ഥികൾക്ക് ഒമാനിൽ വെച്ച് തന്നെ പരീക്ഷ എഴുതുവാനാകുന്നത് ഏറെ ആശ്വാസകരമാണ്. പരീക്ഷാ ദിനം അടുത്തപ്പോൾ മുഴുവൻ സമയം ഒരുക്കങ്ങളിലാണ് വിദ്യാർത്ഥികൾ. ഒമാനിലെ പരീക്ഷാ കേന്ദ്രങ്ങളുടെ കുറവ് വിദ്യാർത്ഥികൾക്ക് തിരിച്ചടിയാണെങ്കിലും ഓൺലൈൻ ക്ലാസുകളും മറ്റും ഉപയോഗപ്പെടുത്തുകയാണ് പരീക്ഷാർത്ഥികൾ. ലോക സാമ്പത്തിക ഫോറം ദിയാസീൻ പങ്കെടുക്കും. സൗദി ആതിഥേയത്വം വഹിക്കുന്ന ലോക സാമ്പത്തിക ഫോറം പ്രത്യേക യോഗത്തിൽ ഒമാനെ പ്രതിനിധീകരിച്ച് സാംസ്കാരിക കായിക യുവജന മന്ത്രി Sayyid Theyazin bin Haitham Al Said പങ്കെടുക്കും. റിയാദിൽ ഇന്നും നാളെയുമാണ് ഫോറത്തിന്റെ പ്രത്യേക യോഗം അരങ്ങേറുന്നത്. അന്താരാഷ്ട്ര സഹകരണം, വളർച്ച, വികസനത്തിന്റെ ഊർജം എന്ന പ്രമേയത്തിലാണ് യോഗം നടക്കുന്നത്.
ലോകരാഷ്ട്രങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും സാമ്പത്തിക വിദഗ്ധരും വിവിധ മേഖലകളിലെ പ്രമുഖരും ലോക സാമ്പത്തിക ഫോറം പ്രത്യേക യോഗത്തിൽ പങ്കാളികളാകും. സാമ്പത്തികം, ഊർജം തുടങ്ങിയ വിഷയങ്ങളിലെ ആഗോള സാഹചര്യങ്ങൾ യോഗം ചർച്ച ചെയ്യും. വിവിധ പേപ്പറുകളും അവതരിപ്പിക്കപ്പെടും. പുതിയ തീരുമാനങ്ങളും പ്രഖ്യാപനങ്ങളും യോഗത്തിലുണ്ടാകും. ഒമാനിൽ കനത്ത മഴയിലും പേമാരിയിലും പെട്ട് വടക്കൻ ഷാർഖിയ ഗവർണറേറ്റിൽ കുട്ടികൾ ഉൾപ്പെടെ മരിക്കാനിടയായ സംഭവത്തിൽ അന്വേഷണം നടത്താൻ ഒമാൻ മനുഷ്യാവകാശ കമ്മീഷൻ. രാജകീയ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് സംഘം രൂപവത്കരിച്ചിരിക്കുന്നത്. ഒരു മാസത്തിനകം സംഭവത്തിന്റെ വിശദ പഠനം റിപ്പോർട്ട് സമർപ്പിക്കും. അൽ മുദൈവി വിലായത്തിലെ സമദ് അൽഷാൻ നിയാബത്തിലുള്ള വാദി മുറിച്ച് കടക്കവെ വെള്ളപ്പൊക്കത്തിൽ വാഹനം ഒഴുകിപ്പോയാണ് കുട്ടികൾ മരിച്ചത്. പത്തിനും പതിനഞ്ചിനും ഇടയിൽ പ്രായമുള്ളവരാണ് മരിച്ചത്. വ്യാപക തിരച്ചിലിൽ വാഹനത്തിലുണ്ടായിരുന്ന മറ്റ് നാല് പേരെ രക്ഷിച്ചു. പതിനാല് പേരാണ് വാഹനത്തിലുണ്ടായിരുന്നത്. അൽ ഹവാരി സ്കൂൾ ഫോർ ബേസിക് എഡ്യൂക്കേഷനിലെ വിദ്യാർത്ഥികളാണ് മരിച്ചവർ. വാഹനം സുരക്ഷിതമായി വാദി മുറിച്ച് കടക്കുമെന്ന നിഗമനത്തിൽ മുന്നോട്ടെടുത്ത വാഹനം ഒഴുക്കിൽപ്പെടുകയായിരുന്നു. ശക്തമായ ഒഴുക്കിൽപ്പെട്ട് ഡ്രൈവറും മറ്റൊരു കുട്ടിയും അറുന്നൂറ് മീറ്റർ അകലത്തേക്ക് ഒഴുകിപ്പോവുകയും ഇവരെ പോലീസ് ഏവിയേഷൻ രക്ഷിക്കുകയുമായിരുന്നു. ഒഴുകിപ്പോയ മറ്റ് രണ്ട് കുട്ടികളെ നാട്ടുകാരും രക്ഷിച്ചു. ഇതോടെ നാല് പേരെ രക്ഷിക്കാനായി. ഒൻപത് കുട്ടികളുടെ മൃതദേഹങ്ങൾ അന്നേ ദിവസവും ശേഷിച്ച കുട്ടിയുടേത് പിറ്റേ ദിവസവുമാണ് ലഭിച്ചത്. ഒമാനിലെ മനുഷ്യാവകാശത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും സംരക്ഷണത്തിനായാണ് രാജകീയ ഉത്തരവിന്മേൽ മനുഷ്യാവകാശ കമ്മീഷന് രൂപം നൽകിയതും പ്രവർത്തിച്ചു വരികയും ചെയ്യുന്നത്. രാജ്യത്തിന്റെ നിയമവും അന്താരാഷ്ട്ര ചാർട്ടർ കരാറുകളും ഉൾപ്പെടെ അടിസ്ഥാനപ്പെടുത്തിയാണ് കമ്മീഷൻ പ്രവർത്തിക്കുന്നത്. മനുഷ്യാവകാശങ്ങളുമായി ബന്ധപ്പെട്ട പരാതികൾ സ്വീകരിക്കുക, ആവശ്യമായ പഠനങ്ങൾ നടത്തി ബന്ധപ്പെട്ട അധികാരികൾക്ക് ശുപാർശ ചെയ്യുക, രാജ്യത്തെ ബന്ധപ്പെട്ട അധികാരികൾക്ക് ഉപദേശങ്ങൾ നൽകുക തുടങ്ങിയ പ്രവർത്തികളാണ് കമ്മീഷൻ നടത്തിവരുന്നത്. ഇന്ത്യ ഒമാൻ സ്വതന്ത്ര വ്യാപാര കരാർ ചർച്ച അന്തിമഘട്ടത്തിൽ. ഇന്ത്യയും ഒമാനും തമ്മിലുള്ള നിർദ്ദിഷ്ട സ്വതന്ത്ര വ്യാപാര കരാർ സംബന്ധിച്ച ചർച്ച അന്തിമഘട്ടത്തിൽ. കരാർ ഉടൻ ഒപ്പുവെക്കുമെന്ന് കേന്ദ്ര സർക്കാർ പ്രതിനിധികളെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ഇരു രാഷ്ട്രങ്ങൾക്കുമിടയിലെ വ്യാപാര ബന്ധം കരാർ വഴി ശക്തിപ്പെടുമെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഉഭയകക്ഷി വ്യാപാരത്തിൽ വൻ കുതിച്ചുചാട്ടത്തിന് വഴിയൊരുക്കുന്നതായിരിക്കും സ്വതന്ത്ര വ്യാപാര കരാർ. ഇറക്കുമതി തീരുവ ഒഴിവാക്കുന്നതോടെ ഇരു രാഷ്ട്രങ്ങൾക്കുമിടയിൽ കൂടുതൽ ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കാനും വ്യാപാരം ശക്തിപ്പെടുത്താനും അവസരമൊരുങ്ങും. വ്യാപാര രംഗത്ത് മികച്ച കണക്കുകളാണ് ഇരു രാഷ്ട്രങ്ങൾക്കുമിടയിലുള്ളത്. ഇതിനു പുറമെ സോഹാർ, സലാല ഫ്രീ സോണുകളിലും തുറമുഖങ്ങളിലും വലിയ നിക്ഷേപങ്ങളുമുണ്ട്. ദുഖമിൽ സാന്നിധ്യം വർദ്ധിച്ചു വരികയും ചെയ്യുകയാണ്. നേരത്തെ ഇന്ത്യ സന്ദർശിച്ച ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈതം ബിൻ താരിഖ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. സന്ദർശന വേളയിൽ സ്വതന്ത്ര വ്യാപാര കരാർ ഉണ്ടാക്കുന്നത് സംബന്ധിച്ച് വിശദമായ ചർച്ച നടന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് തുടർ നടപടികൾക്ക് വേഗത കൂടിയത്. ഇന്ത്യയിൽ നിന്ന് ഒമാനിലേക്ക് കോടികളുടെ ചരക്കുകൾ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ഇരുമ്പ്, ഉരുക്ക്, ഇലക്ട്രോണിക്സ്, മെഷിനറികൾ, വസ്ത്രങ്ങൾ തുടങ്ങിയ നിരവധി വസ്തുക്കളാണ് ഇന്ത്യ ഒമാനിലേക്ക് കയറ്റുമതി ചെയ്യുന്നത്.
ഒമാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് എണ്ണയുൾപ്പെടെയുള്ള പ്രകൃതി വിഭവങ്ങളും മറ്റും എത്തുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ഇടപാട് ആയിരത്തി ഇരുന്നൂറ് കോടി ഡോളർ വരും. നാനൂറ് കോടിയാണ് ഇന്ത്യയുടെ കയറ്റുമതി. നിലവിൽ ഇന്ത്യയിൽ നിന്ന് ഒമാനിലെത്തുന്ന എൺപത് ശതമാനം ചരക്കുകൾക്കും അഞ്ച് ശതമാനം ഇറക്കുമതി ചുങ്കം ചുമത്തുന്നുണ്ട്. സ്വതന്ത്ര വ്യാപാര കരാർ നിലവിൽ വന്നാൽ മിക്ക ചരക്കുകളും നികുതി മുക്തമാകും. അല്ലെങ്കിൽ ചുമത്തുന്ന നികുതിയിൽ ഇളവ് ലഭിക്കും. ഇതാകട്ടെ ഇന്ത്യക്ക് വലിയ നേട്ടമാകും. ഇളവ് ലഭിക്കുന്ന വസ്തുക്കൾ ഏതൊക്കെയെന്ന് ഇരു രാജ്യങ്ങളും ചർച്ച ചെയ്ത് ധാരണയിലെത്തുകയാണ് ചെയ്യുക. വിവിധ ഘട്ട ചർച്ചകൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഒമാനിലെ ദാഖിലിയ ഗവർണറേറ്റിലെ ബഹ്ല വിലായത്തിൽ ട്രക്കിന് തീപിടിച്ചു. സംഭവത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല. സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം അഗ്നിശമന സേനാംഗങ്ങൾ എത്തി തീ നിയന്ത്രണ വിധേയമാക്കി. ട്രക്ക് പൂർണ്ണമായും കത്തി നശിച്ചു. നാശനഷ്ടം കണക്കാക്കുന്നു. തീപിടുത്ത കാരണം വ്യക്തമല്ല. നിസ്വയിലുണ്ടായ വാഹനാപകടത്തിൽ മരിച്ച നഴ്സുമാരുടെ മൃതദേഹം ഇന്ന് നാട്ടിലെത്തിക്കും. വ്യാഴാഴ്ച നിസ്വ ഹോസ്പിറ്റലിന് മുൻവശത്ത് വെച്ച് നടന്ന വാഹനാപകടത്തിൽ മരണപ്പെട്ട രണ്ട് മലയാളി നഴ്സുമാരുടെ ഭൗതിക ശരീരം ഇന്ന് രാവിലെ തിരുവനന്തപുരം, നെടുമ്പാശ്ശേരി വിമാനത്താവളങ്ങൾ വഴി നാട്ടിലെത്തിക്കും. തൃശൂർ ഇരിങ്ങാലക്കുട സ്വദേശി, കൊല്ലം കൊട്ടിയം സ്വദേശി ഷർജ ഇല്ലിയാസ് എന്നിവരാണ് വാഹനാപകടത്തിൽ മരിച്ചത്. ഈജിപ്ത് സ്വദേശി അമാനി അബ്ദുള്ള ലത്തീഫും അപകടത്തിൽ മരണപ്പെട്ടിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ് രണ്ട് മലയാളി നഴ്സുമാർ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ഇവരുടെ നില ഭേദപ്പെട്ടു വരികയാണെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. ഇതോടെ ഈ വാർത്ത അവസാനിക്കുന്നു. അടുത്ത വാർത്തയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.